അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ജർഹ ഉഹദ്, ഉഹദ് യുദ്ധത്തിൽ പരിക്കേറ്റവർ. അദദുൽ ജർഹ മിനൽ മുസ്ലിമീന ബി ഉഹദ്, മുസ്ലിമീങ്ങളിൽ നിന്ന് ഉഹദ് യുദ്ധത്തിൽ പരിക്കേറ്റവരുടെ എണ്ണം കാന യസീദു അലൽ മിഅ വൽ ഖംസീൻ, അത് 150-നേക്കാൾ വർദ്ധിക്കുന്നതായിരുന്നു. വലം യുസർ അഹദും മിൻഹും ബിയദിൽ മുശ്രിക്കീൻ, മുസ്ലിമീങ്ങളിൽ നിന്നൊരാളും തന്നെ മുശ്രിക്കീങ്ങളുടെ കൈകളാൽ തടവിലാക്കപ്പെട്ടിട്ടില്ല, അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. മിനൽ ജർഹ അബൂദുജാന റളിയല്ലാഹു അൻഹു, അബൂദുജാന റളിയല്ലാഹു അൻഹു പരിക്കേറ്റവരിൽ പെടുന്നു. വഹുവല്ലദി അഅതാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൈഫ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ വാള് നൽകിയ വ്യക്തിയാണ് അദ്ദേഹം. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീനൽ തഖൽ ജയ്സാൻ, രണ്ട് സൈന്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ യഖുദു ഹാദ സൈഫ ബിഹഖി, ഈ വാള് അതിൻ്റെ ഹക്കോടുകൂടെ ആരാണ് സ്വീകരിക്കാൻ തയ്യാറുള്ളത്? ഫഖാമ ഇലൈഹി റിജാൽ, ചില ആളുകൾ ഈ വാള് വാങ്ങാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കിലേക്ക് വന്നു. ഫഅംസകഹു അൻഹും, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരിൽ നിന്ന് ഈ വാള് തടഞ്ഞു വെച്ചു, അവർക്ക് നൽകിയില്ല. ഹത്താ ഖാമ ഇലൈഹി അബൂ ദുജാന, അങ്ങനെ അവസാനം അബൂ ദുജാന റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കിലേക്ക് വാള് വാങ്ങാനായി വന്നു. ഫഅഅതാഹു, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ദുജാനക്ക് ഈ വാള് നൽകി. ഫഖറജ വഹുവ യഖൂൽ, അങ്ങനെ അബൂ ദുജാന യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ടു. വഹുവ യഖൂൽ, അദ്ദേഹം പാടുന്നവനായിട്ട്. എന്താണ് അദ്ദേഹം പുറപ്പെട്ടപ്പോൾ പാടിയത്? അനല്ലദി ആഹദനി ഖലീലി വനഹ്നു ബിസ്സഫ്ഹി ലദന്നാഖീലി അല്ലാ അഖൂമ ദഹ്റ ഫിൽ കയ്യൂലി അദ്രിബു ബിസൈഫില്ലാഹി വറസൂലി.
അനല്ലദി ആഹദനി ഖലീലി, എൻ്റെ ഖലീൽ എന്നോട് കരാർ ചെയ്തിരിക്കുകയാണ്. വനഹ്നു ബിസ്സഫ്ഹി ലദൻ നഖീൽ, ഞങ്ങൾ പർവ്വതത്തിൻ്റെ താഴ്വരയിലായിരിക്കെ, ലദൻ നഖീലി ഈത്തപ്പനയുടെ സമീപത്ത് പർവ്വതത്തിൻ്റെ താഴ്വരയിലായിരിക്കെ എൻ്റെ ഖലീൽ എന്നോട് കരാർ ചെയ്തിരിക്കുന്നു. എന്താണ് കരാർ? അല്ലാ അഖൂമദ്ദഹ്റ ഫിൽ കയ്യൂൽ, ഒരു കാലത്തും യുദ്ധത്തിൻ്റെ അവസാന നിരയിൽ ഞാൻ നിൽക്കാൻ പാടില്ല. അൽരിബു ബിസൈഫില്ലാഹി വർ റസൂലി, ഞാൻ അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും വാളുകൊണ്ട് ശത്രുക്കളോട് യുദ്ധം ചെയ്യണം. ഇതാണ് എന്നോട് നടത്തിയ കരാർ. അങ്ങനെ ഫജഅല ലാ യൽതഖി ഫജഅല ലാ യൽഖാ അഹദൻ ഇല്ലാ ഖതല. അങ്ങനെ അബൂ ദുജാന റളിയല്ലാഹു അൻഹു ഒരാളെയും കണ്ടുമുട്ടില്ല, ഇല്ലാ ഖതല, അവനെ കൊന്നുകളഞ്ഞിട്ടല്ലാതെ. വതതറസ ദൂന റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിനഫ്സിഹി, അദ്ദേഹം റസൂലുള്ളാഹി തങ്ങളുടെ മുമ്പിൽ തൻ്റെ ശരീരത്തെ പരിചയാക്കി, കവചമാക്കി. യഖൗൻ നബ്ലു ഫീ ലഹ്രിഹി, അമ്പുകൾ അദ്ദേഹത്തിൻ്റെ മുതുകിലേക്ക് തറക്കാൻ തുടങ്ങി. യഖൗൻ നബ്ലു, അമ്പ് വീഴും, അമ്പ് തറക്കും, ഫി ലഹ്രിഹി, അദ്ദേഹത്തിൻ്റെ മുതുകിൽ. വഹുവ മുൻഹിനുൻ അലൈഹി, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ കമഴ്ന്നു കിടക്കുന്ന, നബി തങ്ങളെ പൊതിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിൽ. വമിൻഹും, പരിക്കേറ്റവരിൽ ഉൾപ്പെടുന്നു അബൂ ഉബൈദത്ത് ബിൻ ജറാഹ്, അബൂ ഉബൈദത്ത് ബിൻ ജറാഹ് റളിയല്ലാഹു അൻഹു. വഹുവ അല്ലദി ഇൻതസ ഹൽഖത്തൈ മിഗ്ഫരി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന ദഖലത ഫി വജ്നതിഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പടത്തുപ്പിയുടെ രണ്ട് വട്ടക്കണ്ണി പറിച്ചെടുത്ത ആളാണ് അദ്ദേഹം. ഹീന ദഖലത ഫി വജ്നതിഹി, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കവിളത്തിൽ പ്രവേശിച്ച സന്ദർഭത്തിൽ. നസഅഹുമ ബി ഫമിഹി, അത് അദ്ദേഹം അവ രണ്ടും പറിച്ചെടുത്തത് ബി ഫമിഹി, അദ്ദേഹത്തിൻ്റെ വായ ഉപയോഗിച്ചുകൊണ്ടാണ്. ഫസഖത്തത്ത്, സനിയത്താഹു റളിയല്ലാഹു അൻഹു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രണ്ട് മുൻപല്ലും കൊഴിഞ്ഞു പോവുകയുണ്ടായി. വമിൻഹും അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. പരിക്കേറ്റവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. ജുരിഹ 20 ജറാഹ, അദ്ദേഹത്തിന് 20 മുറിവുകൾ ഏൽക്കുകയുണ്ടായി. ഹത്താ സോറ അറജ അഹ്തമ്മ, അദ്ദേഹം മുടന്തുള്ള ആളായി തീർന്നു. അഹ്തമ്മ, അതുപോലെ മുൻപല്ല് പോയ ആളായി തീർന്നു. വമിൻഹും അബൂ ത്വൽഹ അൽ അൻസാരി റളിയല്ലാഹു അൻഹു കാന യദൂദു അൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. അവരിൽപ്പെട്ട ആളാണ് അബൂ ത്വൽഹ അൽ അൻസാരി റളിയല്ലാഹു അൻഹു. കാന യദൂദു അൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് പ്രതിരോധിക്കുമായിരുന്നു, പ്രതിരോധം തീർക്കുമായിരുന്നു. ഫഖാൽ, അദ്ദേഹം പറയുകയുണ്ടായി, നഹ്രി ദൂന നഹ്രിക്, എൻ്റെ നെഞ്ചത്തേക്ക് വരട്ടെ, ദൂന നഹ്രിക്, എൻ്റെ നെഞ്ചുകൊണ്ട് ഞാൻ തടുത്തുകൊള്ളാം എന്ന് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുമായിരുന്നു. വഹുവ മിമ്മൻ തഗസ്സാഹു നുആസ് ഫി മഅരിക്കത്തി ഉഹദ്. ഉഹദ് യുദ്ധത്തിൽ മയക്കം അല്ലാഹു തആല നൽകിയവരിൽപ്പെട്ട ആളാണ് അദ്ദേഹം. ഹത്ത സഖത്ത സൈഫുഹു മിൻ യദിഹി മിറാറൻ, ആ മയക്കം കാരണം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പല തവണകളായി വാള് വീണു പോയിട്ടുണ്ട്. ഖാല തആല, അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. സുമ്മ അൻസല അലൈക്കും മിൻ ബഅദിൽ ഗം, ദുഃഖത്തിന് ശേഷം നിങ്ങളുടെ മേൽ നാം ഇറക്കിത്തന്നു ആമനത്തൻ നുആസ, നല്ല മയക്കം ഇറക്കിത്തന്നു. യഗ്സാ ത്വായിഫത്തൻ മിൻകും, അത് നിങ്ങളിൽ നിന്നുള്ള ഒരു വിഭാഗത്തെ, യഗ്സാ ത്വായിഫത്തൻ മിൻകും, അത് നിങ്ങളിൽ നിന്ന് ഒരു വിഭാഗത്തെ പൊതിയുകയുണ്ടായി എന്ന് വിശുദ്ധമായ ഖുർആൻ ഈ മയക്കത്തെ സംബന്ധിച്ച് പറയുന്നത് കാണാം. വമിൻഹും ത്വൽഹ റളിയല്ലാഹു അൻഹു, പരിക്കേറ്റവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് ത്വൽഹ റളിയല്ലാഹു അൻഹു. തതറസ ദൂന റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിയദിഹി, അദ്ദേഹം തൻ്റെ കൈകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കവചം തീർത്തു. നബി തങ്ങളുടെ മുമ്പിൽ തൻ്റെ കൈ കവചമാക്കി. ഹത്ത സാറത്ത് സല്ലാ, അങ്ങനെ അവസാനം ആ കൈ തളർന്നു പോവുകയുണ്ടായി. വമിൻഹും ഉമ്മു ഉമാറ നുസൈബ അൽ മാസിനിയ റളിയല്ലാഹു അൻഹ, അവരും പരിക്കേറ്റവരിൽപ്പെട്ട ആളാണ്.
ജറഹത്ത് ജുരിഹത്ത് ഇസ്നൈ അശറ ജർഹൻ, 12 മുറിവുകൾ മഹദിക്ക് ഏൽക്കുകയുണ്ടായി. കാനത്ത് തസ്ഖി അൽ ജർഹ, മഹദി മുറിവേറ്റവർക്ക് പരിക്കേറ്റവർക്ക് വെള്ളം കുടിപ്പിക്കുന്നവരായിരുന്നു. അങ്ങനെ ഫലമ്മൻ ഹസമൽ മുസ്ലിമൂൻ, മുസ്ലിമീങ്ങൾ പരാജയപ്പെട്ട് വിരണ്ടോടിയപ്പോൾ ഖാമത്ത് തുബാശിറുൽ ഖിത്താൽ, മഹദി യുദ്ധവുമായിട്ട് മഹദി യുദ്ധത്തിലേർപ്പെടുകയുണ്ടായി. ദൂന റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങളുടെ മുമ്പിൽ ബിസ്സൈഫി വൽ ഖൗസ്, വാളുകൊണ്ടും അതുപോലെ വില്ലുകൊണ്ടുമൊക്കെ മഹദിയും യുദ്ധത്തിലേർപ്പെട്ടു. ഫലഹറത്ത് മിൻഹ ശജാഅത്തുൻ മുദ്ഹിഷ, ഞെട്ടിപ്പിക്കുന്ന രൂപത്തിലുള്ള ധീരതയാണ് അവരിൽ നിന്നും പ്രത്യക്ഷപ്പെട്ടത്. ഹത്താ ഖാല ഫി ഹഖിഹ റസൂലുള്ളാഹി, എത്രത്തോളം മഹദിയുടെ കാര്യത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയുണ്ടായി, മൽതഫത്തു യമീനൻ വശിമാലൻ, ഞാൻ വലതു ഭാഗത്തേക്കോ ഇടത് ഭാഗത്തേക്കോ തിരിഞ്ഞു നോക്കിയില്ല. ഇല്ലാ വഖദ് റഅയ്തുഹാ തുഖാതിലു ദുനി, അവർ എൻ്റെ മുമ്പിൽ യുദ്ധം ചെയ്യുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടല്ലാതെ. വമിൻഹും, ആ പരിക്കേറ്റവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് ഖതാദത്ത് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹു. കാന യത്തഖി അസ്സിഹാമ ബിവജ്ഹിഹി ദൂന റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ മുമ്പിൽ തൻ്റെ മുഖം കൊണ്ട് അമ്പുകളെ കാത്ത ആളാണ് അദ്ദേഹം. ഫഅസാബത്ത് ഐനഹു റംയത്തു സഹ്മിൻ, അങ്ങനെ ഒരമ്പിൻ്റെ ഏറ് അദ്ദേഹത്തിൻ്റെ കണ്ണിൽ പതിച്ചു. ഫതദല്ലത്ത് അലാ വജ്നത്തിഹി, അങ്ങനെ ആ കണ്ണ് തൻ്റെ കവിൾത്തടത്തിലൂടെ തൂങ്ങിക്കിടന്നു. ഫഅതാ ബിഹാ റസൂലല്ലാഹ്, ആ കണ്ണുമായിട്ട് അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂലിനെ സമീപിച്ചു. ഫറദ്ദഹ അലൈഹി, അള്ളാഹുവിൻ്റെ റസൂൽ ആ കണ്ണ് അദ്ദേഹത്തിൻ്റെ മേൽ അദ്ദേഹത്തിന് മേൽ മടക്കി കൊടുത്തു. ഫസാറത്ത് അഹ്സന ഐനൈഹി, അങ്ങനെ ആ കണ്ണ് അദ്ദേഹത്തിന് രണ്ട് കണ്ണുകളിൽ ഏറ്റവും നല്ല കണ്ണായി മാറി. ഹത്താ കാനത്ത്, എത്രത്തോളം ലാ തർമദു ഇദാ റമിദത്തിൽ ഉഖ്റ, മറ്റേ കണ്ണിന് ചെങ്കണ്ണ് ബാധിച്ചാൽ പോലും ഈ കണ്ണിന് ചെങ്കണ്ണ് ബാധിക്കാത്ത അവസ്ഥയിലേക്ക് മാറി. വഖാല വലദുഹു ഹീന വഫദ അലാ ഉമർ അലാ ഉമർ ബിൻ അബ്ദുൽ അസീസിൻ്റെ അടുക്കലേക്ക് നിവേദക സംഘമായിട്ട് അദ്ദേഹത്തിൻ്റെ മകൻ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ പറയുകയുണ്ടായി, അനബിനുല്ലദീ സാലത്ത് അലൽ ഖദ്ദി ഐനുഹു ഫറുദ്ദത്ത് ബികഫിൽ മുസ്തഫ അഹ്സന റദ്ദി ഫആദത്ത് കമാ കാനത്ത് ലി അവ്വലി അംരിഹ ഫയാ ഹുസ്നഹ ഐനൻ വയാ ഹുസ്ന മാ ഖദ്ദി. ഞാൻ കവിൾത്തടത്തിലൂടെ കണ്ണ് ഒഴുകി വന്ന ആളുടെ മകനാണ്. ഫറുദ്ദത്ത് ബികഫിൽ മുസ്തഫ ബി അഹ്സന റദ്ദി. അങ്ങനെ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈകൊണ്ട് നല്ല രീതിയിൽ ആ കണ്ണ് മടക്കപ്പെടുകയുണ്ടായി. ഫആദത്ത് കമാ കാനത്ത് ലി അവ്വലി അംരിഹ, നേരത്തെ ഉണ്ടായതുപോലെ ആ കണ്ണ് ആയിത്തീർന്നു. ഫയാ ഹുസ്നഹ ഐനൻ, ആ കണ്ണിനെന്തൊരു ഭംഗിയാണ്. ഫയാ ഹുസ്ന മാ ഖദ്ദി, ആ കവിളിന് എന്തൊരു സൗന്ദര്യമാണ് എന്ന് ഉമർ ബിൻ അബ്ദുൽ അസീസിൻ്റെ അടുക്കലേക്ക് അദ്ദേഹത്തിൻ്റെ മകൻ പോയ സമയത്ത് പാടുകയുണ്ടായി. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.